കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുവാനും കർത്താവിൻ്റെ സ്നേഹശബ്ദം കേൾക്കുവാനുമായി ഒരു പുതിയ ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുവാൻ കർത്താവ് നമ്മോട് കാണിച്ച കൃപയ്ക്കായി ദയക്കായി എന്ന് പകൽക്കാലം നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുത്തു വരാം. സങ്കീർത്തനക്കാരൻ പറയുന്നു, താൻ മാത്രം അത്ഭുതങ്ങളെ ചെയ്യുന്നവനായ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയായ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഭൂമി മുഴുവൻ അവൻ്റെ മഹത്വം നിറഞ്ഞിരിക്കട്ടെ, അവൻ്റെ നാമം എന്നേക്ക് നിലനിൽക്കട്ടെ എന്ന് ദാവീദ് ഒരു സങ്കീർത്തനത്തിൽ പറയുന്നു. ഈശായി പുത്രൻ്റെ വാക്കുകളാവിതെന്ന്. ഹല്ലേലൂയ. ദാവീദിന് കിട്ടിയ വലിയ വെളിപ്പാടായിരുന്നു നമ്മുടെ ദൈവം, സ്വർഗത്തിലിരിക്കുന്ന ദൈവം, അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്നു, താൻ മാത്രം അത്ഭുതങ്ങളെ ചെയ്യുന്നു. ലോകത്തിൽ പലരും പലതുമുള്ളപ്പോൾ, പലരും പല അത്ഭുതങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ദാവീദിന് ഉറപ്പായിരുന്നു നമ്മുടെ ദൈവം മാത്രമാണ് അത്ഭുതങ്ങളെ ചെയ്യുന്നത്. ആ കർത്താവിൻ്റെ നാമം, യഹോവയുടെ നാമം ഭൂമി മുഴുവൻ ആ മഹത്വം എടുക്കണം, എന്നേക്ക് നിലനിൽക്കണം. അപ്പോൾ ഭൂമിയിൽ ഇന്ന് മുഴുവനും പരക്കണം, മഹത്വം എടുക്കണം, എന്നേക്ക് നിലനിൽക്കണം. നമ്മുടെ ജീവിതത്തിലും ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ നാമം നമ്മിൽ മഹത്വമെടുത്ത് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരത്ഭുതം ചെയ്ത് ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ ഒരത്ഭുതം ചെയ്യുവാനും നമ്മുടെ ജീവിതത്തിൻ്റെ അന്ത്യനാളുകളോളം യഹോവയുടെ നാമം നമ്മിൽ മഹത്വമെടുത്ത് നമ്മിലും നമ്മുടെ തലമുറയിലും നിലനിൽക്കുവാനുമായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ, സ്നേഹത്തോടെ, സ്തുതിയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ ദിവസം ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തെങ്കിലേക്ക് അടുത്തു വരുന്ന പച്ച ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ ദിവസത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഭൂമിയിൽ അനേകർ ലോകം വിട്ട് മാറിപ്പോയി കർത്താവേ. അനേകർ രോഗക്കിടക്കകളിലേക്കും ആപത്തുകളിലേക്കും ഒക്കെ കടന്നു പോയപ്പോൾ, അനേകർ ദൈവത്തെ വിട്ട് മാറിപ്പോയപ്പോൾ, പിന്മാറ്റത്തിലേക്ക് പോയപ്പോൾ ഞങ്ങളെ ഇന്ന് പകൽക്കാലവും പ്രിയ പിതാവേ അവിടുത്തെ സ്നേഹത്തോട് ചേർത്ത് വയ്ക്കുന്നതിനായി നന്ദി. ഞങ്ങളുടെ പല ആവശ്യഭാരങ്ങളായിരിക്കാം ഞങ്ങളെ അവിടുത്തെ സന്നിധിയിൽ കൊണ്ടുവന്നതെങ്കിലും ദൈവമേ, ദിവസങ്ങൾ കഴിയും തോറും അവിടെ അങ്ങയോടുള്ള സ്നേഹം ഞങ്ങളിൽ വർദ്ധിപ്പിക്കുന്നതിനായി നന്ദി. പൗലോസ് പറഞ്ഞതുപോലെ ക്രിസ്തു യേശുവിൽ നിന്നുള്ള സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുന്നത് ആര്? കഷ്ടതയോ നഗ്നതയോ പട്ടിണിയോ ആപത്തോ ഉയരത്തിനോ ആഴത്തിനോ മരണത്തിനോ ജീവനോ ഒന്നിനും ക്രിസ്തു യേശുവിൽ നിന്നുള്ള സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുവാൻ കഴിയുന്നതല്ല എന്ന് പൗലോസ് പ്രഖ്യാപിച്ചതുപോലെ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ ഓരോരുത്തരും പറയുന്ന പച്ച, ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് എത്ര ഉയർച്ച വന്നാലും ഞങ്ങൾക്ക് എത്ര താഴ്ച വന്നാലും മാനമോ അപമാനമോ എന്തു വന്നാലും കർത്താവേ, യേശുവിനോടുള്ള ആ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ വേർപിരിക്കാതെ ഒരു പടി കൂടി അങ്ങയോട് ചേർന്ന് നടക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ഞങ്ങളുടെ പ്രാർത്ഥനകളുടെ മറുപടികൾ വേഗത്തിൽ ലഭിച്ചാലും താമസിച്ച് ലഭിച്ചാലും ദൈവമേ, ചിലതിന് മറുപടി ലഭിക്കുന്നില്ലേ എന്ന് തോന്നിയാലും കർത്താവേ, അങ്ങയുമായുള്ള ബന്ധത്തിൽ ഉറച്ചിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ദേഹം ദേഹി ആത്മാവിൽ ഓരോ ദിവസവും ഞങ്ങളിൽ വന്ന് പെട്ടുപോകുന്ന, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളിൽ വരുന്ന അഴുക്കുകളെ കഴുകിക്കളഞ്ഞ് ശുദ്ധിയുള്ളവരായി മുമ്പോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. കർത്താവെ, ഇന്ന് പകൽക്കാലം ഈ പ്രാർത്ഥനയിൽ തലവണങ്ങിയിരിക്കുന്ന ഓരോ കുടുംബങ്ങളെ ഏൽപ്പിക്കുന്ന കർത്താവെ, സന്തോഷമായിരിക്കണമെന്ന് ഓർത്താലും പലർക്കും അത് കഴിയാതെ ദൈവമേ നിരാശയിലും ദുഃഖത്തിലും പല ദൈവമേ നെടുവീർപ്പുകളിലുമായിരിക്കുന്ന പ്രിയ മക്കളുടെ ഹൃദയത്തെ അവിടെ നിന്ന് തൊടണമേ, ആശ്വസിപ്പിക്കണമേ, അവസ്ഥകളിൽ നിന്ന് അവിടെ നിന്ന് പുറത്ത് കൊണ്ടുവരണം അപ്പച്ച. അവരെ കാണുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ടെന്ന് വലിയൊരു ഉറപ്പ് പരിശുദ്ധാത്മാവ് ഈ പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങൾ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇത് അന്ത്യകാലമായിരിക്കുകയല്ല, ഞങ്ങൾക്ക് ഒരു പടി കൂടി കർത്താവിൽ വളരണം, പരിശുദ്ധാത്മാവിൽ നിറയണം, ആത്മാവിൽ ബലപ്പെടണം, ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടണം, അങ്ങേക്കായി ഓടണം, അധ്വാനിക്കണം എന്നെല്ലാം ഹൃദയത്തിൽ ദാഹമുള്ള ജനത്തെ എൻ്റെ കർത്താവ് അവിടെ നിന്ന് തൃപ്തിപ്പെടുത്തണം അപ്പ. അവരുടെ ഹൃദയത്തിൽ അവിടെ നിന്ന് വചനത്തെ പകരണമേ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവിടെ നിന്ന് ദൈവമേ ശക്തി കൊണ്ട് നിറയ്ക്കണമേ. കർത്താവിൻ്റെ കൃപകൾ കൃപാവരങ്ങൾ അവരിൽ ജ്വലിപ്പിക്കണം അപ്പച്ച. ആത്മാക്കളെ നേടുന്നവരാക്കി അവരെ തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, വിവിധ വിഷയങ്ങൾ, പ്രത്യേകിച്ച് തലമുറകളുമായുള്ള ബന്ധത്തിൽ കർത്താവെ, ഒരു കുഞ്ഞിനെ ലഭിക്കാതിരിക്കുന്ന പ്രിയ കുടുംബങ്ങളുണ്ട്. ഉദരത്തിൽ വഹിക്കുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്. അതിന് വെയിറ്റ് കുറവാണ്, ഹാർട്ട് ബീറ്റ് കുറവാണെന്നൊക്കെ പറഞ്ഞ് കർത്താവെ പല മെഡിക്കൽ റിപ്പോർട്ടുകൾ ആ കുഞ്ഞുങ്ങൾക്കെതിരായി വന്ന് ഭാരത്തോടെ ഇരിക്കുന്ന കുടുംബങ്ങളുണ്ട് അപ്പച്ച. ദൈവമേ, ആ കുഞ്ഞുങ്ങളെല്ലാം ആരോഗ്യത്തോടെ കരങ്ങളിലെടുപ്പാൻ സഹായിക്കണമേ. ജനിച്ചു വീണ കുഞ്ഞുങ്ങളുടെ ദൈവമേ വൈകല്യങ്ങളെക്കുറിച്ച് ഓർത്ത് കർത്താവെ, കുഞ്ഞുങ്ങളുടെ വളർച്ചക്കുറവുകളെക്കുറിച്ച് ഓർത്തൊക്കെ ഭാരപ്പെടുന്നവർക്ക് അത്ഭുതം ദൈവമേ, ഈ താൻ മാത്രം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതത്തെ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അപ്പച്ച, സാമ്പത്തികമായി ഇന്ന് പകൽക്കാലം ഞെരുങ്ങുന്ന പ്രിയപ്പെട്ടവർക്കായി വലിയ കരുതലുകളെ അവിടെ നയിക്കണമേ അപ്പച്ച. കൈവിട്ട് കളയാത്തൊരു ദൈവം എങ്ങനെയെന്ന് ഓർക്കുന്ന സ്ഥാനത്ത് കഴിഞ്ഞ നാളുകളിൽ ഇതെങ്ങനെ ഞങ്ങൾ കടന്നുപോയി എന്ന് അത്ഭുതകരമായി ദൈവം നടത്തിയ വഴികളെക്കുറിച്ച് കർത്താവെ സാക്ഷ്യങ്ങൾ പറയുവാൻ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, ജോലികൾക്കായി കർത്താവെ ദിവസങ്ങളിൽ വളരെ ദൈവമേ പോരാടി പ്രാർത്ഥിക്കുന്ന ചില പ്രിയപ്പെട്ട കുടുംബങ്ങളുണ്ട് അപ്പച്ച. അവർക്ക് വേണ്ടി അവിടെ നിന്ന് പുതുവഴികളെ തുറക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയപിതാവേ, ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ചെറുതും വലുതുമായിരിക്കുന്ന അനേക രോഗങ്ങൾ കർത്താവെ വേഗത്തിൽ വന്ന് മാറിപ്പോകുന്ന ചില വേദനകൾ മുതൽ മാറാ രോഗങ്ങൾ വരെ, കിട രോഗങ്ങൾ കർത്താവെ ഇനി ജീവിതത്തിലേക്കൊരു പുതുക്കമില്ലേ എന്നൊക്കെ സംശയിച്ചിരിക്കുന്നവർക്ക് വേണ്ടി കർത്താവിൻ്റെ ഒരു അത്ഭുത കരം അവരെ തൊടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അവസ്ഥകളെ അവിടെ നിന്ന് മാറ്റണമേ, വേദനകളെ അവിടെ നിന്ന് എടുത്തു മാറ്റണം അപ്പച്ച. യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം, അവിടെ നിന്ന് കൽപ്പിക്കുന്ന സൗഖ്യം, അവിടെ നിന്ന് കർത്താവെ തൊട്ട് വിടുവിക്കുന്ന സൗഖ്യം ഇന്ന് പകൽക്കാലം എല്ലാ പ്രിയപ്പെട്ടവരിലും വരുവാൻ, പ്രത്യേകിച്ച് ദൈവമേ കിഡ്നി കംപ്ലൈൻറ്റുകളായിരിക്കുന്ന, സ്റ്റോണിൻ്റെ കംപ്ലൈൻറ്റുകൾ, കിഡ്നിയുടെ ഫങ്ഷൻ ദൈവമേ താറുമാറായി പോയിരിക്കുന്നവർ, ഷുഗർ കംപ്ലൈൻറ്റ് മുഖേന ദൈവമേ അങ്ങനെയെല്ലാം ബുദ്ധിമുട്ട് വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ശരീരത്തിൻ്റെ എല്ലാ രക്തത്തിൻ്റെ അശുദ്ധ വ്യാപാരങ്ങൾ, ഷുഗർ കംപ്ലൈൻറ്റുകൾ കർത്താവെ, അത് മുഖേനയുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ ശരീരങ്ങൾ വിട്ട് മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. അസ്ഥി സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ കർത്താവെ അവിടെ നിന്ന് എടുത്തു മാറ്റുമ്പോൾ ജോയിനിലൊക്കെ അനുഭവിക്കുന്ന വേദനകൾ, ആർത്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുകൾ കർത്താവെ അവിടെ നിന്ന് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച വിട്ടുമാറാത്ത തലവേദനകൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ കർത്താവെ. എല്ലാ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് തുടരണം ഒരിക്കൽ കൂടി അപ്പാ. ഇന്ന് പകൽക്കാലവും ദൈവമേ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ഏത് സ്ഥലത്തായിരിക്കുന്നു, അവർ ഭവനത്തിൽ നിന്ന് പുറത്തു പോകുമ്പോഴും അകത്ത് വരുമ്പോഴും കർത്താവെ, ജോലി സ്ഥലങ്ങളിലായിരിക്കുമ്പോൾ, കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്ഥലത്തായിരിക്കുമ്പോൾ കർത്താവെ, ഭവനത്തിനുള്ളിലും പുറത്തും എല്ലാം കർത്താവിൻ്റെ ദൈവമേ ദൈവിക സംരക്ഷണം, ദൂതന്മാരുടെ കാവൽ, യേശു ക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള മുദ്ര ഓരോരുത്തരിലും ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ആപത്തുകൾ അനർത്ഥങ്ങൾ അടുക്കാതെ വണ്ണം അവിടുന്ന് കാത്തു പരിപാലിക്കും. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. 71-ാം സങ്കീർത്തനം 20-ാം വാക്യത്തിൽ പറയുന്നു, അനവധി കഷ്ടങ്ങൾ സങ്കടങ്ങൾ ഞങ്ങളെ കാണുമാറാക്കിയവനെ നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും. ഹല്ലേലൂയ. നീ ഞങ്ങളെ പിന്നെയും മഹത്വത്തിലേക്ക് കൊണ്ടുവരും. സങ്കീർത്തനങ്ങൾ നാം പലപ്പോഴും നോക്കുകയാണെങ്കിൽ മനുഷ്യൻ്റെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളാണ്. ജീവിതത്തിൽ മാനസികമായും ശാരീരികമായും ഒക്കെ ആ ഭക്തന്മാർ കടന്നു പോയിരിക്കുന്ന അവസ്ഥകളെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. രാജാക്കന്മാരാണ് പല സങ്കീർത്തനങ്ങളിൽ. രാജാക്കന്മാരും ദൈവസന്നിധിയിൽ അല്ലെങ്കിൽ ആലയത്തിൽ പാടുന്നവരും വലിയ പ്രവാചകനായിരുന്ന മോശയും ദാവീദുമൊക്കെയാണ് ഈ സങ്കീർത്തനങ്ങൾ എഴുതിയിരിക്കുന്നതെങ്കിലും ജീവിതത്തിൽ എത്ര ഉയർച്ചയോ താഴ്ചയോ ഏതവസ്ഥയിലാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പദവി എവിടെയായിരുന്നാലും മനുഷ്യനാണോ അവർ പ്രശ്നത്തിൽ കൂടി കടന്നു പോകുന്നവരാണ്. ഇവിടെ ഈ സങ്കീർത്തനത്തിൽ എഴുതിയിരുന്ന അനവധി കഷ്ടങ്ങളും സങ്കടങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയവനെ നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും. നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള വലിയ പ്രത്യാശയാണ്. ഏത് തകർച്ചയിൽ കൂടി കടന്നു പോയാലും കർത്താവ് നമ്മളെ വീണ്ടും ജീവിപ്പിക്കുന്നവനാണ്. ഇവിടെ പിന്നെയും പറയുന്നത് ഞങ്ങളെ മഹത്വത്തിലേക്ക് തിരികെ കൊണ്ടുവരും. ഹല്ലേലൂയ. ഒരിക്കൽ നല്ലതായിരുന്നു, ഇന്ന് എല്ലാം പോയി എന്നൊക്കെ ഇരിക്കുന്നവർ, അതാണ് മഹത്വം. പണ്ട് നല്ലതായിരുന്നു, ഇപ്പോൾ എല്ലാം പോയി എന്നെല്ലാം പറയുന്നവരെ ഈ വചനം പറയുകയാണ്, മഹത്വത്തിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരും. സുവിശേഷം എപ്പോഴും അതാണ്. പൊട്ടിയതിനെയും തകർന്നതിനെയും വിലയില്ലാത്തതിനെയും തള്ളിക്കളഞ്ഞതിനെയും പുറംപറമ്പിൽ എവിടെയോ എറിഞ്ഞ് കളഞ്ഞതിനെയും തേടി വരുന്ന കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ സ്നേഹം നമ്മുടെ ജീവിതത്തെ പിന്നെയും പണിയുകയും അതേതവസ്ഥയിലും മനുഷ്യർക്ക് ആർക്കും ഉൾക്കൊള്ളുവാൻ കഴിയാതിരിക്കുന്നവരെ പോലും വലിയ ദൈവത്തിൻ്റെ പദ്ധതികളിലേക്ക് കൊണ്ടുവരുന്ന ആ സ്നേഹ സുവിശേഷം. ഹല്ലേലൂയ. കർത്താവായിരിക്കുന്ന യേശു മുള്ളിൻ്റെ ഇടയിൽ കിടന്ന ആടിനെ തേടിപ്പോയ നല്ല ഇടയൻ നമ്മുടെ ജീവിതത്തിലും ഇന്ന് പിന്നെയും ഒരു പണി ചെയ്യുമാറാകട്ടെ. നിങ്ങൾ ഏതെങ്കിലും അവസ്ഥയിൽ കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായിരുന്നതിനേക്കാളും വീണ് പോയി, ഇല്ല എങ്കിൽ മറ്റുള്ള ആരെയും പോലെ ഉയർച്ചയില്ല എന്ന് കരുതുന്നുവെങ്കിൽ സങ്കീർത്തനം പോലെ വീണ്ടും ഞങ്ങളെ ജീവിപ്പിക്കും. മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെയും മടക്കി കൊണ്ടുവരും. ഹല്ലേലൂയ. കർത്താവിൻ്റെ ആ സ്നേഹ സുവിശേഷം നിങ്ങളുടെ രോഗങ്ങളെ സൗഖ്യമാക്കുവാൻ, സാമ്പത്തികമായി നിങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാൻ, തകർന്ന മാനസികാവസ്ഥകളെ പണിയുവാൻ, ശുശ്രൂഷാ മണ്ഡലത്തിൽ ഉയരത്തിലെത്തിക്കുവാൻ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.